അമ്മേ ശരണം, ദേവീ ശരണം, ലക്ഷ്മി ശരണം, ഭദ്രേ ശരണം. അമ്മേ ശരണം, ദേവീ ശരണം, ലക്ഷ്മി ശരണം, ദുർഗേ ശരണം. അമ്മേ ശരണം, ദേവീ ശരണം, ലക്ഷ്മി ശരണം, ഭദ്രേ ശരണം. അമ്മേ ശരണം, ദേവീ ശരണം, മേക്കോടു വാഴും ഇശക്കിയമ്മേ. അമ്മേ ശരണം, ദേവീ ശരണം, മേക്കോടു വാഴും ഇശക്കിയമ്മേ. Palkudamenthy varunnu njangal അമ്മേ നിൻ തിരുസന്നിധിയിൽ, നിൻമുഖമൊന്നു ദർശിക്കാൻ വരമരുളൂ ജഗദമ്പേ. Palkudamenthy varunnu njangal അമ്മേ നിൻ തിരുസന്നിധിയിൽ, നിൻമുഖമൊന്നു ദർശിക്കാൻ വരമരുളൂ ജഗദമ്പേ. മേക്കോടു വാഴും ഇശക്കിയമ്മേ, ഞങ്ങൾ തൻ ദുഃഖങ്ങൾ പാലായി. മേക്കോടു വാഴും ഇശക്കിയമ്മേ, ഞങ്ങൾ തൻ ദുഃഖങ്ങൾ പാലായി. അമ്മതൻ മേനിയിൽ നിറകുടമായി അഭിഷേകം ഞങ്ങൾ ചെയ്തിടുന്നു. അമ്മതൻ മേനിയിൽ നിറകുടമായി അഭിഷേകം ഞങ്ങൾ ചെയ്തിടുന്നു. അമ്മേ ശരണം, ദേവീ ശരണം, ലക്ഷ്മി ശരണം, ഭദ്രേ ശരണം. അമ്മേ ശരണം, ദേവീ ശരണം, മേക്കോടു വാഴും ഇശക്കിയമ്മേ. അമ്മേ ശരണം, ദേവീ ശരണം, മേക്കോടു വാഴും ഇശക്കിയമ്മേ. തീരാ ദുഃഖങ്ങൾ ഓരോന്നു മാറ്റി ശ്രീയായെന്നും വിളങ്ങേണമമ്മേ. തീരാ ദുഃഖങ്ങൾ ഓരോന്നു മാറ്റി ശ്രീയായെന്നും വിളങ്ങേണമമ്മേ. മേക്കോടിനധിപതി ശക്തിയമ്മേ, പരാശക്തിയാകും ജഗദീശ്വരി. മേക്കോടിനധിപതി ശക്തിയമ്മേ, ശ്രീപരാശക്തിയാകും ജഗദീശ്വരി. Palkudamenthy varunnu njangal അമ്മേ നിൻ തിരുസന്നിധിയിൽ, നിൻമുഖമൊന്നു ദർശിക്കാൻ വരമരുളൂ ജഗദമ്പേ. Palkudamenthy varunnu njangal അമ്മേ നിൻ തിരുസന്നിധിയിൽ, നിൻമുഖമൊന്നു ദർശിക്കാൻ വരമരുളൂ ജഗദമ്പേ.
നാടിനും നാട്ടാർക്കും നന്മകൾ ചെയ്യും അന്നപൂർണേശ്വരിയാം ജഗദംബേ. നാടിനും നാട്ടാർക്കും നന്മകൾ ചെയ്യും അന്നപൂർണേശ്വരിയാം ജഗദംബേ. മങ്കമാർ ഞങ്ങൾ വിളിക്കുന്നു, അനുഗ്രഹം ഞങ്ങളിൽ ചൊരിയേണമേ. മങ്കമാർ ഞങ്ങൾ വിളിക്കുന്നു, അനുഗ്രഹം ഞങ്ങളിൽ ചൊരിയേണമേ. Palkudamenthy varunnu njangal അമ്മേ നിൻ തിരുസന്നിധിയിൽ. നിൻമുഖമൊന്നു ദർശിക്കാൻ വരമരുളൂ ജഗദംബേ. Palkudamenthy varunnu njangal അമ്മേ നിൻ തിരുസന്നിധിയിൽ. നിൻമുഖമൊന്നു ദർശിക്കാൻ വരമരുളൂ ജഗദംബേ. അമ്മേ ശരണം ദേവീ ശരണം ലക്ഷ്മീ ശരണം ഭദ്രേ ശരണം. അമ്മേ ശരണം ദേവീ ശരണം മേക്കോടു വാഴും ജഗദംബേ. അമ്മേ ശരണം ദേവീ ശരണം മേക്കോടു വാഴും ഇശക്കിയമ്മേ. അമ്മേ നിൻ തൃപ്പാദം പൂജിക്കാൻ ഈ ജന്മം ഞങ്ങൾ കേകിടണേ. അമ്മേ നിൻ തൃപ്പാദം പൂജിക്കാൻ ഈ ജന്മം ഞങ്ങൾ കേകിടണേ. ക്ഷിപ്രപ്രസാദിയാം ജഗദീശ്വരി ഈ മക്കൾക്കനുഗ്രഹം നൽകേണമേ. ക്ഷിപ്രപ്രസാദിയാം ജഗദീശ്വരി ഈ മക്കൾക്കനുഗ്രഹം നൽകേണമേ. Palkudamenthy varunnu njangal അമ്മേ നിൻ തിരുസന്നിധിയിൽ. നിൻമുഖമൊന്നു ദർശിക്കാൻ വരമരുളൂ ജഗദംബേ. Palkudamenthy varunnu njangal അമ്മേ നിൻ തിരുസന്നിധിയിൽ. നിൻമുഖമൊന്നു ദർശിക്കാൻ വരമരുളൂ ജഗദംബേ. അമ്മേ ശരണം ദേവീ ശരണം ലക്ഷ്മീ ശരണം ഭദ്രേ ശരണം. അമ്മേ ശരണം ദേവീ ശരണം മേക്കോടു വാഴും ജഗദംബേ.